ഞങ്ങളിവിടെയൊക്കെ കത്തിരിക്ക എന്നാണ് പറയണത്. ചില സ്ഥലത്തൊക്കെ വഴുതനങ്ങ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ കത്തിരിക്ക കൊണ്ട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 3 വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോ വഴുതനങ്ങയും നാലായിട്ട് കീറിയതിന് ശേഷം അരിഞ്ഞാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വിരവി വെക്കണം. മസാല കത്തിരിക്കയുടെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കത്തിരിക്കയില്ലേ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ആയി പോകണ്ട, ചെറുതായിട്ട് മാത്രം. കത്തിരിക്ക ഇട്ട് കൊടുത്ത് ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുത്ത് അതും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അപ്പോൾ തന്നെ എടുക്കണം. അങ്ങനെ എല്ലാ കത്തിരിക്കയും ഫ്രൈ ചെയ്തെടുക്കണം. കത്തിരിക്കയുടെ ഓരോ ഭാഗത്തും ചെറിയൊരു നിറവ്യത്യാസം വരുമ്പോഴേനും നമ്മളിൽ എടുക്കണം. അതുകൊണ്ട് കൂടുതൽ എണ്ണയൊന്നും കുടിക്കില്ല, അധികം എണ്ണ ചിലവും വരില്ല. കുറേശ്ശെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ ആ ഒരു പച്ചരി ഒരു ഇത് മാറുമ്പോൾ തന്നെ അതിങ്ങെടുക്കണം. ഈ ഒരു പരുവം എടുക്കണം. അങ്ങനെ മുഴുവൻ കത്തിരിക്കയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. മുഴുവൻ കത്തിരിക്കായും ഇതുപോലെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ പാനിൽ തന്നെ എണ്ണയില്ലെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. വറ്റൽമുളകൊന്ന് പാകമായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണേ. പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, ഞാൻ ചതച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ട് 2 തക്കാളിയാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ വേണ്ടി കത്തിരിക്കായിൽ ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. എരിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. എനിക്ക് വലിയ എരി വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ലതായിട്ട് പച്ചമണം മാറും വരെ ഈ മസാലകൾ ഒന്ന് വഴറ്റിയെടുക്കണം. 1 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും, അത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നേരത്തെ ചേർത്ത മസാലകൾ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ ഉടനെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലക്കൂട്ടിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് വളരെ കുറച്ച് മാത്രം, ഒരു കാൽ കപ്പൊക്കെ വരും കേട്ടോ, അത്രയും വേണ്ട, അതിലും കുറച്ച്, വളരെ കുറച്ച് മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തത്തിപ്പൊത്തി 5 മിനിറ്റ് ആവി കയറാനായിട്ട് വെക്കണം. അപ്പോഴേ ആ തക്കാളി കുറച്ചുകൂടി നല്ല ജ്യൂസി പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. വഴണ്ടിട്ടുണ്ട്, എന്നാലും ഇത്തിരി കൂടെ ജ്യൂസി പരുവത്തിൽ കിട്ടണമെങ്കിൽ കുറച്ച് നേരം ഇതുപോലെ ആവി കയറ്റാനായിട്ട് വെക്കണം. അത് 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഈ പരുവായി കിട്ടി. കരിഞ്ഞൊന്നും പോകില്ല കേട്ടോ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കത്തിരിക്കയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ ഭാഗത്തും മസാല ആകത്തക്ക വിധം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കത്തിരിക്ക ഉടഞ്ഞൊന്നും പോകില്ല, കാരണം വുഡിൻ്റെ സ്പൂണായതുകൊണ്ട് ഉടഞ്ഞൊന്നും പോകത്തില്ല. അതുപോലെ നമ്മൾ കത്തിരിക്ക ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉടഞ്ഞൊന്നും പോകത്തില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആ മസാലക്കൂട്ട് ഈ കത്തിരിക്കയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ആവി കയറാനായിട്ട് വെക്കണം. അതിനകത്ത് ഒന്ന് ആവി കയറി വരുമ്പോൾ ആ മല്ലിയിലയുടെ ടേസ്റ്റ് മൊത്തം ഈ കത്തിരിക്കയിൽ പിടിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അത് ഇളക്കി യോജിപ്പിച്ചാൽ ഇതാ സൂപ്പർ കത്തിരിക്ക റോസ്റ്റ് ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റും. വെറുതെ ഇത് കോരി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ എണ്ണ ചിലവൊന്നുമില്ല, കാരണം നമ്മൾ ഒരുപാട് നല്ലതായിട്ട് ഫ്രൈ ആക്കി എടുക്കണില്ലല്ലോ. ചെറുതായിട്ട് മാത്രമാണ് കത്തിരിക്ക ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.